ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റിക്കാരൻ നല്ല alto എണ്ണൂറായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് പറഞ്ഞാല് മക്കളെ air bag, A B S brake, നല്ല കിടിലൻ അലോയ് വരുന്ന നല്ല കിടിലൻ പോലത്തെ അടിപൊളി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ല അടിപൊളി ആൾട്ടോ കേട്ടോ. കൊണ്ടുവന്നവർക്ക് മക്കളെ മുതലേകാരം അജാതി സാധനം. ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പണി കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി കണ്ടു വരുന്ന വണ്ടിയാണ് കേട്ടോ. നോക്കിയോളി ഉള്ളും കാര്യങ്ങളൊക്കെ. അജാതി വണ്ടി. ഇതാ ഫ്രണ്ടിക്ക് വരികയാണെങ്കിലും ഇതാ ഇനി എഞ്ചിൻ റൂമൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയും കാണിച്ചു തരാം കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും അമ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അപ്പൊ ഇത് കൂടാതെ തന്നെ നമുക്ക് ഒരു ഇരുപത്തിരണ്ടോളം വണ്ടികളാണ് ഇപ്പൊ നമുക്ക് ഇവിടെ കിടപ്പുള്ളത്. അപ്പൊ ലോ റേഞ്ച്, മിഡിൽ റേഞ്ച്, നമുക്ക് ലോ ബഡ്ജറ്റ് കാര്യങ്ങൾ എല്ലാ കാറുകളും ഇവിടെ ലഭ്യമാണ്. അപ്പൊ മക്കളെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും അൻപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നമ്മുടെ എ ബി എസ് ബ്രേക്കും അതുപോലെ എയർ ബാഗും വരുന്ന ഈ ഒരു പുലിക്കുട്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ആയിക്കോളി മക്കളെ. ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള നല്ല അടിപൊളി കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു എറ്റിയോസ് ലിവ ആയിട്ടാണ് നമ്മൾ നിന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ തേർഡ് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ജി ഓപ്ഷൻ വരുന്ന നല്ല അടിപൊളി ലിവ ആണ് കേട്ടോ. പെട്രോൾ വരുന്ന, ഇൻഷുറൻസ് പുതിയത്, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി ഒരു ലിവയാണ് മക്കളെ. അതേപോലെ ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് മക്കളെ. കാണുന്നവൽക്കണ്ട് എടുത്ത് കൊണ്ടാകാൻ പോണ ജാതി ക്ലിയറൻസ് ആണ് ഇതിന്റെ ഉള്ളില്. പിന്നെ എഞ്ചിൻ റൂമൊക്കെ കാണിച്ചു കേട്ടോ. എഞ്ചിൻ റൂം ഓക്കെ, ഇതാണ് കണ്ടോളി മക്കളെ. പെട്രോൾ എഞ്ചിനാണ് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ തേർഡ് ഓണർഷിപ്പിൽ തന്നെ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എറ്റിയോസ് ലിവ കേട്ടോ. അപ്പൊ മക്കളെ, ഈ കാണുന്ന മുതൽ നമ്മൾ വെറും മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ ഉണ്ടോ. ഇനി ലോൺ വേണ്ടിക്ക് നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. എന്തേ അതാണ്. അപ്പൊ നമ്മളെ കാർട്ടൻ ഗാരേജിലാണ് നമ്മളെ ലിവ കിടക്കുന്നത് മക്കളെ. അപ്പൊ വീണ്ടും വീണ്ടും പറയല്ല, നല്ല രണ്ടായിരത്തി പതിനേഴ് മോഡല് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന മതം മാറിയ വണ്ടിയാണ് കേട്ടോ, റീ വണ്ടിയാണ്. അപ്പൊ മക്കളെ നേരെ വിളിച്ചോളി, കോണ്ടാക്ട് നമ്പർ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്നിട്ട് ചിലപ്പോ ഇന്ന് പോണ വണ്ടിയാണ് മക്കളെ. അപ്പൊ പെട്ടെന്ന് വിളിച്ചിട്ട് എൻക്വയറി ചെയ്തോളി. അപ്പൊ അടുത്ത വണ്ടി നമ്മൾ വീണ്ടും കാണുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ മക്കളെ, നമ്മളെ കാർ വരുന്നത് ഇതാ പാണായി കാർട്ടൻ യൂസ്ഡ് കാർസിലാണ്. അത് മലപ്പുറം മഞ്ചേരി പാണായി നേരെ പെട്രോളിയം പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന നമ്മളെ കാർട്ടൻ യൂസ്ഡ് കാർസിലാണ് നമ്മളെ എറ്റിയോസ് ഉള്ളത്. ഇത് കൂടാതെ തന്നെ മറ്റ് ഇരുപത്തിരണ്ടോളം കാറുകൾ ഇവിടെ ഇനിയും സെയിലുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ആ കാറുകളെല്ലാം നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോ വീണ്ടും കാണാം. അപ്പോ ഗുഡ് ബൈ.